Everyone welcome back to Niva Cloth Store. അപ്പൊ നമ്മൾ കുറേ കളക്ഷൻസ് ആട്ടോ കാണാൻ പോകുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കില് ഓൾ ഓവർ പ്രിന്റഡ് വരുന്ന രീതിക്കുള്ള മെറ്റീരിയൽ ആയിട്ട് ഇതൊരു പ്രിന്റ് ആണ് വരുന്നത്. കണ്ടോ, ഇതൊക്കെ ഫുൾ പ്രിന്റ് ആണ് വരുന്നത്. ആൻഡ് എൻഡ് പോർഷനിലും ലേസ് വർക്കും കാര്യങ്ങളൊക്കെ ആ, ഈ ഒരു എൻഡ് പോർഷനിൽ വരുന്നുണ്ട്. ഫുൾ അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് വരുന്നു. നമുക്ക് ഇഫ്താർ പാർട്ടിക്കോ അല്ലെങ്കിൽ ഈദിനോ ഒക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫംഗ്ഷൻ വെയർ സ്റ്റൈലാണ്. വിഷുവിനോ എപ്പ- ഏത് ഫംഗ്ഷൻസിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ട പ്ലെയിൻ ദുപ്പട്ടയാണ്. കാരണം നമ്മുടെ ബോട്ടത്തിൽ ടോപ്പിൽ അത്രയും വർക്ക് വരുന്നത് കൊണ്ട് ദുപ്പട്ട ഒരു പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് ബേസ്ഡ് ഓൺ റെഡ് ആണ് വരുന്നത്. എല്ലാം വൈറ്റ് ഷെയ്ഡിൽ പല പല കളേഴ്സിലാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് കണ്ടോ, അതിന്റെ ബ്ലൂ ആണ് വരുന്നത്. ഇത് കണ്ടോ, ഫുൾ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ഇത് കണ്ടോ, എൻഡ് പോർഷനിലേക്ക് കണ്ടോ, ഈ ലേസ് വർക്ക് കണ്ടോ, നല്ല ലേസ് വർക്കും കംപ്ലീറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ക്രേപ്പിന്റെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള ഏറ്റവും പുതിയ ട്രെൻഡിങ് മെറ്റീരിയൽ ആട്ടോ. വൈറ്റ് കളറിലാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഓൾ ഓവർ ബോഡിയിൽ നോക്കി നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ നീളമുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീതിയിലൊന്നും ഒരു ഡൗട്ടും വേണ്ട. ഇത് കണ്ടോ, ഇതിന്റെ വീതി നിങ്ങളൊന്ന് നോക്കി, ഇത്രയും വീതിയും കിട്ടും. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. നല്ല നീളവും നല്ല വീതിയുണ്ട്. ഈ ഒരു റേറ്റിന് എന്താണെങ്കിലും വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷൻ ആണ്. അതും വൈറ്റിലൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ പാർട്ടികൾക്കും ഈദ്, ഇനിയിപ്പോൾ ഈദും അങ്ങനെ വിഷു എല്ലാ ഫെസ്റ്റും വരുവാണ്, ഈസ്റ്റർ ഒക്കെ വരുവാണ്. ഈസ്റ്ററിനൊക്കെ വൈറ്റല്ലേ തീമായിട്ട് വരുന്നത്. അപ്പൊ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഒരു kind of golden yellow shade based on ആയിട്ട് വരുന്ന രീതിക്കാണ്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആട്ടോ മെറ്റീരിയൽ എങ്ങനെ നോക്കിയാലും. Then same എല്ലാത്തിന്റെയും ദുപ്പട്ട സെയിം ആണ്. ലേസ് വർക്ക് വെച്ചിട്ടുള്ള നോർമൽ ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന എല്ലാ മെറ്റീരിയൽസും ഏതെടുത്താലും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ കോട്ട ഫാബ്രിക് പോലത്തെ ഒരു മെറ്റീരിയൽ ആട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് ഞാനിപ്പോ പറഞ്ഞതുപോലെ ഫംഗ്ഷൻസിന് വിയർ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് കണ്ടോ, ക്യൂട്ട് ആയിട്ടുള്ളൊരു നെറ്റ്കോട്ട ടൈപ്പ് ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സെവൻ ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. നല്ല രസമുള്ള സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് അമ്മമാർക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഏജ്ഡ് ആയിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ നോർമൽ ആളുകൾക്കൊക്കെ ഒരേപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ബഡ്ജറ്റ് ബൈ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നമ്മുടെ ജോർജറ്റിൽ സിൽക്ക് ടൈപ്പ് ജോർജറ്റില്ലേ, ആ രീതിക്കുള്ള ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നെറ്റ് കോട്ട ടൈപ്പ് മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഫാബ്രിക് ആട്ടോ. നല്ല പ്രീമിയം കാറ്റഗറി ആണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് വിചിത്ര സിൽക്കിൽ തന്നെ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദാവൻ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. റേറ്റ് വരുന്നത് സെയിം ആട്ടോ, എണ്ണു എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതിൻ്റെ അകത്ത് പാകിസ്ഥാനി ദുപ്പട്ട പെയർ ചെയ്യുന്ന ഒരു സെറ്റാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് പീസ് ഐറ്റം ആട്ടോ. ആയിരത്തി തൊണ്ണൂറുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. സെവൻ ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അഗെയിൻ വിചിത്ര സിൽക്ക് ആണ്. നമുക്ക് ഇത് എല്ലാ പാർട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു കളക്ഷൻ ആണ്. ആൻഡ് ദാവൻ പോർഷനിലും ഈ സെയിം സ്കാൽപ്പ് വരുന്നുണ്ട്. നെക്കിന്റെ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു സെറ്റാണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ചെറുപയർ പച്ച കളർ ഷെയ്ഡ് ആട്ടോ കേസ് വരുന്നത്. സ്കാൽപ്പ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്ക് തന്നെയാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സിക്സ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ബഡ്ജറ്റ് ബൈ ഐറ്റം ആണ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് വിചിത്ര സിൽക്കിലെ ക്രോസ് സ്റ്റിച്ച് ആണ്. ഇതുവരെ കണ്ട വിചിത്ര സിൽക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന് ലൈനിങ് ഇല്ലെന്നേ ഉള്ളൂ. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെയും റേറ്റ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് വരുന്നത്. നമ്മുടെ സിക്സ് ഡബിൾ നയൻ റേഞ്ചിലെ ഫസ്റ്റ് കളക്ഷൻ ഇതാട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഒരു kind of silk cotton mix ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് അതിന്റെ തന്നെ ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. Six double nine. അടുത്ത ഷെയ്ഡ് കാണാം. അടുത്ത വന്നിട്ട് ജോർജറ്റില് മാങ്കോ യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. ക്യൂട്ട് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ കോട്ട ഫാബ്രിക് ആണ് മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ അകത്ത് ഫുള്ള് ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. ആൻഡ് ദുപ്പട്ട കണ്ടോ, സെയിം ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് സെയിം ആണ്, ഫൈവ് ഡബിൾ നയൻ ആട്ടോ. ത്രിപിൾ നയൻ സംതിങ് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. പകുതി ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.